Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരത്തിൽ തുടയെല്ല് തുളഞ്ഞു ശരീരത്തിന് പുറത്തെത്തി ജീവനു വേണ്ടി പുളഞ്ഞിരുന്ന തെരുവ് നായക്കുഞ്ഞിന് രക്ഷകനായി വ്യാപാരി. സ്വർണ്ണ വ്യാപാരി ഐക്യത്തിൽ ഗിരീഷാണ് ഉദാത്ത മാതൃകയുടെ ഉടമ. ശരീരത്തിലുണ്ടായ ആഴത്തിലുള്ള മുറിവിൽ പുഴുവരിച്ച് തുടയെല്ല് തുളഞ്ഞു പുറത്തേക്ക് വന്ന തെരുവുനായ കുഞ്ഞിൻ്റെ ദയനീയ അവസ്ഥ ഗിരീഷിൻ്റെ നെഞ്ചു പിടയിച്ചു. ഈ കാഴ്ച ഗിരീഷിന് കണ്ടില്ലെന്ന് നടിക്കാനായില്ല. കഴിഞ്ഞ ജൂൺ മാസം 30-നാണ് ഗിരീഷിൻ്റെ ഐക്യത്തിൽ ജ്വല്ലറിക്ക് സമീപത്തായി തെരുവുനായ കുഞ്ഞിനെ കണ്ടത്. രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഗിരീഷും സഹോദരനായ പ്രവീണും നഗരസഭാ കൗൺസിലർ സുരേഷ് കുമാറും ചേർന്ന് പിടയുന്ന ജീവനെ ഒറ്റപ്പാലം ഗവൺമെൻറ് വെറ്റിനറി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ജീവൻ രക്ഷിക്കുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നു ഗിരീഷിന് മുന്നിലെ ലക്ഷ്യം. ഗിരീഷ് നായക്കുട്ടിയെ തൻ്റെ കാറിൽ കയറ്റി നേരെ വാണിയംകുളത്തെ സ്വകാര്യ വെറ്റിനറി ആശുപത്രിയിലേക്ക് പോയി. തുട പൊട്ടി പുറത്തേക്ക് വന്ന ഭാഗത്ത് ശസ്ത്രക്രിയ വേണമെന്ന ഡോക്ടറുടെ നിർദ്ദേശം ഗിരീഷ് ഏറ്റെടുത്തു.
നമ്മുടെ ഷോപ്പിൻ്റെ സമീപത്തു നിന്നാണ് ഒരു നായ്ക്കുട്ടീനെ അവശ നിലയിൽ കണ്ടെത്തിയത്. അതിൻ്റെ പുറകിലത്തെ ഒരു എല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. അപ്പം നമ്മളതിനെ എടുത്തിട്ട് നേരെ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മൃഗാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഡോക്ടർ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇല്ലാത്തത് കാരണം നമ്മൾ വാണിയംകുളത്തുള്ളൊരു പ്രൈവറ്റ് ക്ലിനിക്കിലേക്ക് നായ്ക്കുട്ടിയെ കൊണ്ടുവന്നു.
വാണിയംകുളത്ത് നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പിറ്റേ ദിവസം മണ്ണുത്തിയിലെ ഗവൺമെൻറ് വെറ്റിനറി ആശുപത്രിയിലേക്ക് നായക്കുട്ടിയെ എത്തിച്ചു. പിന്നീടുള്ള പരിചരണവും ഭക്ഷണവും നൽകലും മുറിവുണക്കലും എല്ലാം ഗിരീഷും സുഹൃത്തുക്കളും ചേർന്ന് ഏറ്റെടുത്തു. ഇപ്പോൾ നായക്കുട്ടി ഉഷാറായി ജീവിതത്തിലേക്ക് തിരികെ വന്നതിൻ്റെ സന്തോഷത്തിലാണ് ഗിരീഷ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.